കേരള കോൺഗ്രസ് സ്‌കറിയ വിഭാഗം കോതമംഗലം നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ പാർട്ടിയുടെ 61-ാം ജന്മദിനം ആഘോഷിച്ചു. കേരള കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് വർഗീസ് മൂലൻ ആഘോഷ പരിപാടികൾക്ക് തുടക്കം കുറിച്ചു.
കേരള കോൺഗ്രസ് സ്‌കറിയ വിഭാഗം കോതമംഗലം നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പാർട്ടിയുടെ 61-ാമത് ജന്മദിനം ആഘോഷിച്ചു. കേരള കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് വർഗീസ് മൂലൻ പതാക ഉയർത്തിയതോടെയാണ് ആഘോഷ പരിപാടികൾക്ക് ആരംഭം കുറിച്ചത്. തുടർന്ന് നടന്ന പൊതുസമ്മേളനം സിപിഐ സംസ്ഥാന കമ്മിറ്റി അംഗം ഇ കെ ശിവൻ ഉദ്ഘാടനം ചെയ്തു.
കേരള കോൺഗ്രസ് 1964-ലാണ് രൂപം കൊള്ളുന്നത്. അതുപോലെ കേരള കോൺഗ്രസ് പാർട്ടിയിലുള്ള നേതൃത്വമെല്ലാം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസുമായിട്ടാണ് സഹകരിച്ച് പ്രവർത്തിച്ചുകൊണ്ടിരുന്നത്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് രാജ്യത്തെ കൃഷിക്കാർക്ക് വേണ്ടി പ്രവർത്തിക്കുന്നത് ഇവിടുത്തെ ഗോസായി പ്രമാണി വർഗത്തിന് വേണ്ടിയാണ് എന്ന തിരിച്ചറിവാണ് ഇവിടെ ആദ്യം സൂചിപ്പിച്ച കെ എം ജോർജ് സാറിനും അതുപോലെ തന്നെ ശ്രീ പി ടി ചാക്കോ അടക്കം ഉത്തരേന്ത്യൻ ഗോസാവി മേധാവിത്വത്തിനെതിരായി കേരളത്തിലെ കൃഷിക്കാരെ സംരക്ഷിക്കാൻ വേണ്ടിയാണ് കേരള കോൺഗ്രസ് പാർട്ടി രൂപം കൊള്ളുന്നു എന്നാണ് അതിന്റെ രൂപീകരണ സമ്മേളനത്തിൽ അന്ന് പറഞ്ഞത്. അങ്ങനെയാണ്. ഉത്തരേന്ത്യയിലെ ഗോസാവി മേധാവിത്വം, അവിടുത്തെ പ്രമാണി വർഗത്തിന്റെ താല്പര്യം സംരക്ഷിക്കുന്ന കോൺഗ്രസിന്റെ നയത്തിനെതിരെ കേരളത്തിലെ കൃഷിക്കാരെ സംരക്ഷിക്കാൻ കേരള കോൺഗ്രസ് എന്ന പാർട്ടി രൂപീകരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് രൂപീകരിച്ച പ്രസ്ഥാനമാണ് കേരള കോൺഗ്രസ്.
കേരള കോൺഗ്രസ് പാർട്ടിയുടെ ഈ കാലഘട്ടത്തിന്റെ ആവശ്യകതയും പാർട്ടിയുടെ പ്രവർത്തനങ്ങളെയും കുറിച്ച് അദ്ദേഹം വിശദീകരിച്ചു. തുടർന്ന് കേക്ക് മുറിച്ച് മധുരം പങ്കുവയ്ക്കുകയും ചെയ്തു. പരിപാടിയിൽ പാർട്ടി സംസ്ഥാന ജനറൽ സെക്രട്ടറി ഷാജി പീച്ചക്കര അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന കമ്മിറ്റി അംഗം ജിജി പുളിക്കൽ, സംസ്ഥാന ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് വർഗീസ് മൂലൻ, മണ്ഡലം പ്രസിഡന്റ് എൻ കെ ഗോപി, കമ്മിറ്റി അംഗങ്ങളായ വിനു വി ജോസഫ്, സോമൻ കാവുമ്പടി തുടങ്ങിയവർ പങ്കെടുത്തു.
അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.